ഫുട്ബോൾ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തുന്നു. സിരിയയിലും ലാലിഗയിലും സമനിലക്കളികൾ. ലാലിഗയിലും സിരിയയിലും ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ ആകെ ജയിക്കാൻ കഴിഞ്ഞത് നാല് ടീമുകൾക്ക് മാത്രമാണ്. സിരിയയിൽ നിലവിൽ ആദ്യ മത്സരത്തിൽ ജയിച്ചത് അറ്റ്ലാന്റയും വെരോനയും ജുവന്റസും ലാസിയോയും മാത്രമാണ്. ലാലിഗയിലേക്ക് കടക്കുമ്പോഴാകട്ടെ ബാർസലോണ, സെൽറ്റാവിഗോ, റയൽ വല്ലോക്കോനോ, അതുപോലെ റിയൽ വല്ലോഡോലിഡ് മാത്രമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലാലിഗയിൽ മാത്രം പന്ത്രണ്ട് ടീമുകളാണ് സമനില വഴങ്ങിയത്. അതിൽ വമ്പന്മാരായ അത്ലറ്റിക്കോ മാഡ്രിഡും സെവിയ്യയും പിന്നെ നിലവിലെ ചാമ്പ്യന്മാരായ റിയൽ മാഡ്രിഡുമുണ്ട്. സിരിയയിലും നിലവിലെ ചാമ്പ്യന്മാരായ ഇന്റർ മിലാനും സമനിലപ്പൂട്ട് തന്നെയാണ്. മുൻ ചാമ്പ്യന്മാരായ എ സി മിലാനും സമനില വഴങ്ങി. ചുരുക്കത്തിൽ പറഞ്ഞാൽ സിരിയയിലും ലാലിഗയും അടിച്ചുകൂട്ടിയത് ഇരുപത്തിനാല് സമനിലകളാണ് ആദ്യ മത്സരം കഴിഞ്ഞപ്പോൾ. ഈ സീസൺ എല്ലാ ടീമുകൾക്കും കനത്ത മത്സരം തന്നെയായിരിക്കും നേരിടേണ്ടി വരിക. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കളികൾ. ലാലിഗയും സിരിയയും ഈ സീസണിൽ തീപ്പൊരി പോരാട്ടങ്ങൾ തന്നെയായിരിക്കും ഇനി വരാനിരിക്കുന്നത്. കാത്തിരിക്കാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തും.